ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കുന്തൻ സ്റ്റോണിൻ്റെയൊക്കെ ഈ ഒരു ഈ ഒരു സ്റ്റോൺ ഉണ്ടല്ലോ, അങ്ങനെ ഹോൾ വരുന്ന ടൈപ്പ്, ഇത് ഷെയർ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മേക്കിംഗ് വീഡിയോ ഷെയർ ചെയ്യുമോ എന്നുള്ളത്, നെക്ലസിൻ്റെ ഒക്കെ. അപ്പോൾ ഞാൻ മാക്സിമം ഷെയർ ചെയ്യാം ഷെയർ ചെയ്യാമെന്ന് പറയാറുണ്ട്, പക്ഷേ ടൈം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു സിമ്പിൾ, എന്താ പറയുക, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, ബിഗിനേഴ്സിന് പോലും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനായിട്ടാണ് കേട്ടോ. ഇതുപോലെയുള്ള സ്റ്റോണ്, ഡബിൾ ഹോൾ വരുന്ന ഈ ഒരു ടൈപ്പ് സ്റ്റോണ്, ഇതൊരു ഏഴ് പീസ് എടുക്കുന്നുണ്ട്. ഇത് ടു ഹോൾ വരുന്നത് നമ്മൾ ബോക്സായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അതല്ലാതെ ഫോർ ഹോൾ വരുന്നത്, ഫൈവ് ഹോൾ വരുന്നതൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇരുപത് പീസായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ഏഴ് പീസോളം എടുത്തതുപോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതൊരു മാല ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ചെയ്യാനായിട്ട് പോണത്, നമുക്ക് മാല ചെയ്യാനായിട്ട് മാലയുടെ ഈ ഒരു സ്ക്രൂ ലോക്ക് വേണം. അതുപോലെ തന്നെ ഫിഷിംഗ് വയറിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് സിക്സ് എം എമ്മിൻ്റെ കുറച്ച് ഡബിൾ പോളിഷായിട്ട് beads എടുക്കുന്നുണ്ട്. പിന്നെ ഫൈവ് എം എമ്മിൻ്റെ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മാലയുടെ പിരി ഇതിലെങ്ങനെ കെട്ടിക്കൊടുക്കുന്ന ഒരുപാട് പേര് ചെയ്യും. ഇതിന് ഒരുപാട് മെത്തേഡുണ്ട്. ഞാൻ ചെയ്യാറുള്ള മെത്തേഡ്, ഒരു മെത്തേഡ് ഇതിൽ കാണിച്ചു തരാം. ഇതുപോലെ മാലയുടെ പിരി അഴിച്ചിട്ട് അതിൻ്റെ ഒരു എൻഡ് ഇതിലേക്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വെച്ചിട്ട് അതിനുശേഷം ഇവിടെ നോട്ടിട്ട് കൊടുക്കുക ചെയ്യേണ്ടത്, കെട്ടിട്ട് കൊടുക്കുക ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഷുഗർ beads ഉണ്ടല്ലോ, ഷുഗർ ബീഡ്സോ അതല്ലാന്നുണ്ടെങ്കിൽ സീഡ് ബീഡ്, ഈ ഒരു ഹോളിൽ കൂടെ കയറുന്നുണ്ടെങ്കിൽ സീഡ് ബീഡ് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ ചെയ്യണത് ഇതുപോലെയുള്ള ഷുഗർ ബീഡ് ഇതിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇത് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഒരു കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ കെട്ട് ഒരുമിച്ചിട്ട് കൊടുക്കുക. ഈ ഫിഷിംഗ് വയർ പെട്ടെന്ന് അഴിഞ്ഞ് വരും. ഓക്കെ, ഉരുക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് അഴിഞ്ഞ് വരും. കെട്ടിട്ടതിന് ശേഷം ഒന്ന് ഉരുക്കി കൊടുക്കാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഇതല്ലാതെ നമുക്ക് ഗിയർ ലോക്കൊക്കെ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് പറ്റും. ആ മെത്തേഡ് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്സിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് ഇതുപോലെ ടൈറ്റായിട്ട് രണ്ട് മൂന്നെണ്ണം ഇതേപോലെ ചുറ്റിച്ച് കെട്ടിക്കൊടുക്കുക. അതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗമുണ്ടല്ലോ, ഇതൊന്ന് ഉരുക്കി കൊടുക്കുക. ഉരുക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൈയൊന്നും ഉരുക്കി വെക്കരുത് കേട്ടോ.
ഇതുപോലെ വലിച്ചു കൊടുക്കുക. ഒന്ന് വലിച്ച് നോക്കുക അഴിഞ്ഞ് വരണുണ്ടോ എന്നുള്ളത്. അതിന് ശേഷം നമുക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ഈ സെൻറ്ററിൽ കൊടുക്കുന്ന ഈ beads ആദ്യം കോർത്തിട്ട് പിന്നെ രണ്ട് സൈഡിൽ കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ ഒരു സെയിം മെത്തേഡിൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഈ മാല ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തം ഫൈവ് എം എമ്മിൻ്റെ ഇങ്ങനെ ഒരു സ്ട്രിങ് ആയിട്ടുള്ള ബീഡ്സാണ് എടുക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ഹാഫ് സ്ട്രിങ് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഫൈവ് എം എമ്മിൻ്റെ ഇതെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും എത്രണ്ണം വേണമെന്ന് പറയാം. ഏകദേശം ഒരു സൈഡിൽ മുപ്പത്തി ആറ് beads കോർത്ത് കൊടുക്കുക. ഓക്കെ, ഈ ഫിഷിംഗ് വയറിൽ നമ്മൾ ഈ ഒരു സ്ക്രൂലൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മറ്റേ എൻഡിൽ എന്ത് ചെയ്യുക, ഒരു മുപ്പത്തി ആറ് beads ഇത് ഇതുപോലെ കോർത്ത് കൊടുക്കുക. ഓക്കെ, ഒരു സൈഡിൽ ഏകദേശം മുപ്പത്തി അഞ്ച് beads കോർത്തെടുക്കണ്ട കേട്ടോ. ഇതുപോലെ മുപ്പത്തി അഞ്ച് beads കോർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ സിക്സ് എം എമ്മിൽ വരുന്ന ബീഡുണ്ടല്ലോ, അതൊരെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുക. മുപ്പത്തി അഞ്ചെണ്ണം കഴിഞ്ഞതിന് ശേഷം പറയുന്നത് സിക്സ് എം എമ്മിൽ വരുന്നത്. ഇതിൽ കൂടുതൽ beads വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, അപ്പോൾ കുറച്ചുകൂടി ഇറക്കം വരും മാല. അതിനുശേഷം ഈ ഒരു സ്റ്റോണ് ഒരു ഹോളിൽ കൂടെ ഇതുപോലെ കൊടുക്കുക. അതിനുശേഷം പിന്നെയും സിക്സ് എം എം കൊടുക്കുക. അതിനുശേഷം ഒരു സ്റ്റോണ്, ഇത് റിപ്പീറ്റഡ്ലി ഈ ഒരു ഏഴ് സ്റ്റോണ് കഴിയുന്നത് വരെയും ഈ സെയിം സ്റ്റെപ്പ് തന്നെ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് സ്വന്തം മക്കൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് ചെയ്ത് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും സെയിൽ ചെയ്യാം. ഓക്കെ, പോളിഷ്ഡ് ആയിട്ടുള്ള beads ആകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് കളറ് പോവില്ല. എല്ലാ ഐറ്റവും കളറ് പോവില്ല പറഞ്ഞാൽ എങ്ങനെ റഫ് യൂസ് ചെയ്താലും കളറ് പോവില്ലേ ചോദിക്കും. അങ്ങനെയല്ല, പെട്ടെന്ന് നോർമൽ ഐറ്റംസ് പോണത്ര പെട്ടെന്ന് പോവില്ല. ഓക്കെ, അതിന് ശേഷം അതായത് ലാസ്റ്റത്തെ കുന്തൻ സ്റ്റോണ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത ഒരു സിക്സ് എം എമ്മുള്ള beads ആഡ് ചെയ്ത് കൊടുക്കണ്ടല്ലോ. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പുറത്തെ സൈഡിൽ എത്ര ഫൈവ് എം എമ്മിൻ്റെ beads ആണോ ചേർത്തിട്ടുള്ളത് അതേ നമ്പർ ഓഫ് beads തന്നെ ചേർത്തെടുക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഇതിലും ഇറക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഏകദേശം മുപ്പത്തഞ്ചെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇപ്പുറത്തെ സൈഡ് നമുക്ക് കോർത്തെടുക്കാം.
ഏകദേശം മുപ്പത്തിമൂന്ന് beads വീതം ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതിനുശേഷം ഇനി ഒരു സ്ക്രൂ ലോക്കിൻ്റെ അടുത്ത എൻഡ് കൊടുക്കാനായിട്ട് പോവാണ്. അടുത്ത എൻഡ് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് വലിച്ചു നീട്ടി കൊടുക്കരുത്, അപ്പോൾ മാല ഒരുപാട് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും. ഫിഷിംഗ് വയറാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഫിഷിംഗ് വയർ ഈ എൻഡിൻ്റെ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു എൻഡിൽ ഇതുപോലെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലും ഒരു ഷുഗർ ബീഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് beads മെയിനായിട്ട് ഉപയോഗിക്കുന്നത്, ഉരുക്കി കൊടുക്കുന്നതും. ഓക്കെ, ഇത് ഇതുപോലെ ഷുഗർ beads add ചെയ്തതിന് ശേഷം ഒന്ന് വലിച്ച് പിടിച്ചിട്ട് ഒന്ന് എന്ത് ചെയ്യുക, കെട്ടിട്ട് കൊടുക്കുക. ഒരുപാട് ലൂസാക്കരുത്, എന്നാൽ ഒരുപാട് ടൈറ്റാക്കുകയും ചെയ്യരുത് കേട്ടോ. ഇതെല്ലാവരും ചോദിക്കും എന്തിനാണ് ഇത്ര സിമ്പിളായിട്ടുള്ള ചെയ്യണമെന്ന്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ്, ബിഗിനേഴ്സായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയുക, സിമ്പിളായിട്ടുള്ളതാണെങ്കിൽ പോലും അറിയണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണം പഠി പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ ചെയ്യാനായിട്ടതൊക്കെ സ്റ്റാർട്ട് ചെയ്തവർക്ക് എന്താ പറയുക, ഫോട്ടോ കണ്ടാൽ മനസ്സിലാവില്ല. ചിലർക്ക് മനസ്സിലാവും ഫോട്ടോ കണ്ടാൽ ഈ ഒരു മെത്തേഡിൽ ചെയ്യാമെന്ന്. I mean ഇതല്ല, ഹെയർ ബോ ആണെങ്കിലും ഏത് മെത്തേഡിൽ ചെയ്യാമെന്നുള്ളതൊക്കെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടാവില്ല. ഓക്കെ, ലൂസായി പോകരുത്, നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തതിന് ശേഷം അപ്പുറത്തെ സൈഡ് ചെയ്ത പോലെ തന്നെ ഒന്ന് എന്താ പറയുക, ഉരുക്കി കൊടുക്കുക. നമ്മളിത് ഇതുപോലെ അത് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ലെങ്ത്തിലൊന്നിങ്ങനെ വലിച്ചു കൊടുക്കുക. ഓക്കെ, ഒരുപാട് ലെങ്ത്തിൽ വേണ്ട. അതിന് ശേഷം ഇതൊന്ന് ഉരുക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഒരു മാല ചെയ്തെടുത്തല്ലോ കേട്ടോ. സ്റ്റോണിൻ്റെ വേറെ വീഡിയോസൊക്കെ മാക്സിമം പെട്ടെന്ന് തന്നെ അപ്ലോഡാക്കാം. മാലയുടെ ബീഡ്സിൻ്റെ നമ്പർ കൂടുന്നതിനനുസരിച്ച് ഇറക്കത്തിലും വരും. ഓക്കെ, ഇറക്കത്തിലും ചേഞ്ച് വരും. ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you. Channel subscribe ചെയ്യാത്തവരൊന്ന് subscribe ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മെറ്റീരിയലിന് വേണ്ടി താഴെ കൊടുത്തുള്ള WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. Thank you.